ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുകയാണ് അമേരിക്കയിലെ director of intelligence Tulsi Gabbard. Hacking സാധ്യത പരിഗണിച്ച് പേപ്പർ ബാലറ്റുകളിലേക്ക് മടങ്ങണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുത്ത ഒരു യോഗത്തിൽ അവർ പറയുകയും ചെയ്തു. വോട്ടിംഗ് യന്ത്രത്തിലെ സുരക്ഷാ പിഴവുകൾ സംബന്ധിച്ച തെളിവുകളും അവർ സമർപ്പിച്ചു കഴിഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്നതിന് തങ്ങളുടെ കൈവശം തെളിവുകളുണ്ട്. വോട്ടിങ്ങിന് അതിൻ്റെ പൂർണ്ണമായ വിശ്വാസ്യത വീണ്ടെടുക്കണമെങ്കിൽ പേപ്പർ ബാലറ്റിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. അതിലൂടെ മാത്രമേ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാനാകൂവെന്നും തുൾസി ഗബാർഡ് പറഞ്ഞു. ഇവരുടെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത സംബന്ധിച്ച ചർച്ചകളും ചൂടുപിടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുവെന്ന ആരോപണം നേരിടുന്ന സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ ക്രിസ് കെർബ്സിനെതിരെ ഡൊണാൾഡ് ട്രംപ് അന്വേഷണം നടത്താൻ ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഗബാർഡിൻ്റെയും പ്രതികരണം ഉണ്ടായത്. ഇന്ത്യയിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വോട്ടിംഗ് മെഷീനെതിരെ കടുത്ത പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് തുൾസിയുടെ ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്. പല രാജ്യങ്ങളിലും ഇലക്ട്രോണിക്സ് വോട്ടിംഗ് സംവിധാനത്തിൽ ഇന്റർനെറ്റ് അടക്കമുള്ള സ്വകാര്യ നെറ്റ്വർക്കുകളുമുണ്ട്. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ കൃത്യതയുള്ള കാൽക്കുലേറ്ററുകളെ പോലെ ലളിതമായ സംവിധാനമാണ്. ഇന്റർനെറ്റ്, വൈഫൈ, ഇൻഫ്രാറെഡ് എന്നിവയുമായി ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഹാക്കിംഗ് സാധ്യമല്ലെന്നാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാദം. ഇന്ത്യയിൽ വോട്ടർമാർക്ക് വി വി പാറ്റ് സ്ലിപ്പുകൾ വഴി രേഖപ്പെടുത്തുന്നത് എന്താണെന്ന് കാണാനും കഴിയും. വോട്ടെണ്ണൽ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ അഞ്ച് കോടിയിലേറെ പേപ്പർ ട്രെയിൽ മെഷീൻ സ്ലിപ്പുകൾ പരിശോധന നടത്തുന്നുണ്ട്. സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കുന്ന യന്ത്രങ്ങളിൽ കൃത്രിമം നടത്താനുള്ള യാതൊരു മാർഗവുമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. മഹാരാഷ്ട്രയിലടക്കം നേരത്തെ വലിയ ആരോപണമാണ് വോട്ടിംഗ് മെഷീനെതിരെ കോൺഗ്രസ് ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കിയ ശേഷം അതിൻ്റെ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിന് കഴിഞ്ഞ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും ഫലം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ രണ്ടിടത്ത് അധികാരം പിടിച്ചെങ്കിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസ് അടിതെറ്റി വീഴുകയായിരുന്നു. ഹരിയാനയിൽ ഇ വി എമ്മുകളിലെ ബാറ്ററി ചാർജിൽ അസാധാരണമായ ഏറ്റക്കുറച്ചിലുകൾ കണ്ടെന്നും ചെറിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് തോറ്റുപോയ ഇരുപത് മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നു എന്നുമായിരുന്നു അവരുടെ ആരോപണം. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പോളിംഗിലും ഭൂരിപക്ഷത്തിലും കമ്മീഷൻ വിവരങ്ങൾ വൈകിപ്പിച്ചു എന്നും കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിതമാണെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുപ്രീം കോടതി ഉൾപ്പെടെ പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതാണ് വോട്ടിംഗ് മെഷീനെന്നും അതിൽ അട്ടിമറി നടത്തുന്നത് സംഭവിക്കാവുന്ന ഒരു കാര്യം അല്ലെന്നുമാണ് അവർ പറയുന്നത്.